നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. മേജർ രവി mohanlal ചിത്രം 1971 ബിയോണ്ട് ബോർഡേഴ്സിന്റെ തെലുങ്ക് ടീസർ ഇറങ്ങി. മലയാളത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ രംഗങ്ങളാണ് തെലുങ്ക് ടീസറിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചിത്രത്തിന്റെ രണ്ടാം ടീസറായി നമുക്ക് പരിഗണിക്കാം. ടീസറിൽ ഉടനീളം യുദ്ധരംഗങ്ങളാണ് കാണിക്കുന്നത്. ടീസറിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സിനിമാറ്റോഗ്രഫിയും പ്രശംസനീയമാണ്. മലയാളം ടീസറിനെ അപേക്ഷിച്ച് ഈ ടീസറിൽ വിഷ്വൽസിന് ഒരു ഭംഗിക്കുറവ് തോന്നുന്നുണ്ടോ? എങ്കിലുണ്ട്. ചിത്രത്തിന്റെ കളറിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കളറിംഗ് ചെയ്യാത്ത ഭാഗങ്ങളാണ് ഈ തെലുങ്ക് ടീസറിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടീസറിൽ mohanlal ഇനെ കൂടാതെ തെലുങ്ക് നടൻ അല്ലു സിരീഷ്, ഹിന്ദി താരം അരുണോദയ് സിംഗ് എന്നിവരുമുണ്ട്. ഇന്ത്യ പാക് യുദ്ധമാണ് ടീസറിൽ കാണിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തലവനായാണ് അരുണോദയ് സിംഗ് എത്തുന്നത്. എന്തായാലും ഈ ടീസർ സിനിമയുടെ പ്രതീക്ഷ ഒന്നുകൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് 30-നിറങ്ങുന്ന മമ്മൂക്ക ചിത്രം the great ഫാദറിന് ഏപ്രിൽ 7-നിറങ്ങുന്ന ബിയോണ്ട് ബോർഡേഴ്സ് ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഈ രണ്ടു ചിത്രങ്ങളുടെയും ബോക്സ് ഓഫീസ് കളക്ഷന് തടയിടാൻ ഏപ്രിൽ 28-ന് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി 2 ഇറങ്ങും. ഇനി നല്ല സിനിമകളുടെ കാലം. നല്ലത് മാത്രം വിജയിക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.